മനുഷ്യ മനസ്സിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ശ്മശാനമായി മാറിയ ഒരു ദിനം, ജനങ്ങൾ തന്നെ പകച്ചുപോയ ആ കറുത്ത രാത്രി. ഇനിയും ഒട്ടനവധി പേർ കാണാമറിയത്തുണ്ട്. അവരൊക്കെ മണ്ണിൽ ലയിച്ച് ഭൂമിയിൽ എവിടെയൊക്കെയോ ശാന്തമായി ഉറങ്ങുകയാണ്. വയനാടിനെ വിഴുങ്ങിയ ആ ഉരുൾപൊട്ടൽ അറിഞ്ഞ ഉടൻ തന്നെ നരേന്ദ്രമോദിയുടെ ഓഫീസിലും അമിത്ഷായുടെ ഓഫീസിലും പ്രത്യേക കൺട്രോൾ റൂമുകൾ തുറക്കുന്നു. ചെന്നൈയിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ആർമിയോടും രാജ്യത്ത് ഉടനീളമുള്ള ഇന്ത്യൻ ആർമിയോടും തയ്യാറായിരിക്കാൻ ഒരു നിർദ്ദേശം നൽകുന്നു. അതായത് ഏത് സമയത്തും വയനാടിലേക്ക് പുറപ്പെടാൻ നിങ്ങൾ തയ്യാറാകൂ എന്ന് ഇന്ത്യൻ ആർമിയോട് നിർദ്ദേശം നൽകുന്നു. കൂടാതെ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും നരേന്ദ്രമോദി വയനാട്ടിലേക്ക് ക്യാമ്പ് ചെയ്ത് സ്ഥിതിഗതികൾ നിരീക്ഷിക്കാനും എല്ലാം ഏകോപിപ്പിക്കാനും ചുമതല നൽകി വയനാട്ടിലേക്ക് അയക്കുന്നു. അതാണ് നരേന്ദ്രമോദി. വയനാടിനെ ചേർത്ത് പിടിക്കുകയാണ് ഇപ്പോൾ നരേന്ദ്രമോദി. നിലവിൽ ഉരുൾപൊട്ടൽ തുടച്ചു നീക്കിയ ചുരൽമലയ്ക്കും മുണ്ടക്കൈക്കും ആശ്വാസത്തിന്റെ കരങ്ങളുമായി കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുകയാണ്. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി 529.50 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. പലിശയില്ലാ വായ്പയായിട്ടാണ് ഈ തുക കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് കൈമാറുക. സംസ്ഥാന ധനകാര്യ സെക്രട്ടറിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട കത്ത് ലഭിച്ചത്. 16 പദ്ധതികളാണ് കേന്ദ്രത്തിന്റെ സഹായത്തോടെ വയനാട്ടിൽ പൂർത്തിയാക്കുക. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന സഹായത്തിൽ ഉൾപ്പെടുത്തിയാണ് പണം അനുവദിച്ചിരിക്കുന്നത്. പലിശ നൽകേണ്ട എന്നാണ് ഈ വായ്പ എന്നും അതോടൊപ്പം തന്നെ 50 കൊല്ലം കൊണ്ട് സംസ്ഥാന സർക്കാരിന് തിരിച്ചടച്ചാൽ മതിയാകുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. കൂടാതെ പുനരധിവാസത്തിന് സംസ്ഥാനം 536 കോടി രൂപയുടെ പദ്ധതിയാണ് സമർപ്പിച്ചത്. ഇത് പരിഗണിച്ചാണ് കേന്ദ്രം പണം അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാർ ദുരിതബാധിതർക്കായി ടൗൺഷിപ്പ് നിർമ്മിക്കുന്നുണ്ട്. ഇവിടേക്കുള്ള പൊതുകെട്ടിടങ്ങൾ, റോഡുകൾ, സ്കൂൾ നവീകരണം, പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കൽ എന്നിവയ്ക്ക് വേണ്ടിയാണ് കേന്ദ്രം നൽകിയ പണം ഉപയോഗിക്കുക. ഇതിനു പുറമെ പാലങ്ങളുടെ നിർമ്മാണത്തിനും പണം വിനിയോഗിക്കും. സംസ്ഥാന സർക്കാരുകൾ സമർപ്പിച്ച പദ്ധതി പ്രകാരമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് പണം അനുവദിച്ചിരിക്കുന്നത്. മാർച്ച് 31-നുള്ളിൽ ഈ പണം ഉപയോഗിച്ചതിന്റെ രേഖകൾ കാണിക്കണം എന്നാണ് കേന്ദ്ര നിർദ്ദേശം. അതായത് കേന്ദ്രം പണം തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പണം സംസ്ഥാന സർക്കാരിന് വക മാറ്റാൻ പറ്റില്ല എന്നതാണ് ചുരുക്കം. അതായത് ഓരോ വയനാടിന് വേണ്ടി ഓരോ പണം ചെലവഴിക്കുമ്പോഴും അതിൻ്റെ രേഖകൾ കാണിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറയുന്നത്. ദുരിതബാധിതർക്കായി സംസ്ഥാന സർക്കാർ 2 ടൗൺഷിപ്പാണ് വയനാട്ടിൽ നിർമ്മിക്കുന്നത്. കിഫ്ബിയാണ് ടൗൺഷിപ്പിന്റെയും വീടുകളുടെയും പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ 5 സെന്റ് വീതവും മേപ്പാടിയിലെ നെടുമ്പാല എസ്റ്റേറ്റിൽ 10 സെന്റ് വീതവുമാണ് വീട് വെക്കാനായി നൽകുക. 1000 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മാണം. ഓരോ വീടിനും 30 ലക്ഷം രൂപയാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. 632 കോടി രൂപ ചെലവഴിച്ചാണ് സർക്കാർ ഇവിടെ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ഇവിടെ ടൗൺഷിപ്പിന്റെ നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയത്. ഇതിനായി 3 സമിതികളും സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വയനാട് പുനർനിർമ്മാണ സമിതി, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവും പ്രമുഖ സ്പോൺസർമാരും ഉൾക്കൊള്ളുന്ന പ്രാദേശിക സമിതി, ചീഫ് സെക്രട്ടറി ചെയർപേഴ്സണായുള്ള ഏകോപന സമിതി എന്നിവയാണ് രൂപീകരിച്ചത്. News desk Tatwamayi news.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.